എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സി ബാൻഡ് സാറ്റലൈറ്റ് അറുപത്തിയെട്ട് ഡിഗ്രി അറുപത്തിയെട്ട് ഡിഗ്രി സി ബാൻഡ് സാറ്റലൈറ്റിലെ ഒത്തിരി നല്ല ചാനലുകൾ, നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകൾ വന്നിട്ടുണ്ട്. നിലവിലുള്ള ചാനലാണ്, എന്നാൽ അത് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ആ ചാനലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, നിലവിലുള്ള ചാനലാണ്. അന്ന് നമുക്കത് കാണാൻ പറ്റുന്നില്ലായിരുന്നു, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചാനലിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ ഫ്രീക്വൻസി ചാനൽ ലിസ്റ്റ് കാണിക്കാം. അറുപത്തി എട്ട് ഡിഗ്രി പുതിയതായിട്ട് ട്രാക്ക് ചെയ്യുന്നവർക്ക് ഏത് ടി പി വെച്ച് ട്രാക്ക് ചെയ്യണമെന്നുള്ള ആ ടി പി ഒന്ന് കാണിക്കാം. അറുപത്തെട്ട് ട്രാക്ക് ചെയ്യുമ്പോൾ ഈ ടി പി വെച്ചിട്ട് ട്രാക്ക് ചെയ്യുക. ഇതാണ് സ്ട്രോങ് ടി പി. നാൽപ്പത് അറുപത്തിനാല്, ഹൊറിസോണ്ട് പത്തൊമ്പത് എണ്ണൂറ്റി അൻപത്. ഈ കാണുന്ന ചാനലുകളാണ് നമുക്ക് കിട്ടുന്നത്. നോക്കുക, ഇത്രയും ചാനലുകൾ നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളാണ്. ഫ്രീക്വൻസി മുപ്പത്തിയേഴ് മുപ്പത്തൊൻപത്, ഹൊറിസോണ്ട് മുപ്പതിനായിരം. ഈ കാണുന്ന ചാനലുകൾ സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്ന ചാനലുകളല്ല, താൽക്കാലികമാണ്. ഇന്നല്ലെങ്കിൽ നാളെ പോവാം. അപ്പോൾ അത് പോകുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.